നമുക്ക് ഏറ്റവും കൂടുതൽ നൈട്രജൻ കിട്ടുന്ന ഒരു ടിപ്സ് കാണണം. ദേ നോക്കി, ദേ ഇതുപോലെ കൊന്നേല ഇങ്ങോട്ട് എടുക്കും. അത് ഫസ്റ്റ് സ്റ്റേജ് ആണ്, ഇത് കണ്ടില്ലേ, ഫസ്റ്റിലത്തെ സ്റ്റേജ്. ഇത് സെക്കൻഡ് സ്റ്റേജ് കണ്ടോ, അവിഞ്ഞ് താഴോട്ട് വന്ന്. അപ്പൊ ദേ തേർഡ് സ്റ്റേജ് നോക്കണം. ഇതാണ് നമുക്ക് ചെടികൾക്ക് കൊടുക്കാൻ പറ്റിയ നൈട്രജൻ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത് കണ്ടില്ലേ. അപ്പൊ ഇതൊക്കെ എന്നാന്ന് വെച്ചാൽ ധാരാളമായിട്ട് കണ്ടില്ലേ, നല്ല കരുത്തോടു കൂടി വളരും എന്നാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക്, തീർച്ചയായിട്ടും നിങ്ങൾ വിജയിച്ചിരിക്കും. നമ്മുടെ തോട്ടത്തിൽ വന്നിരുന്ന് തന്നെ തിങ്ങൊരു പീസ് കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നോക്കണം, നമ്മളൊന്നും ചെയ്യുന്നുണ്ട്, നോക്കണം. ഇതുണ്ടോ, ഈ ഒരു എല്ലുപൊടി നമ്മൾ കടയിൽ നിന്ന് മേടിച്ചത് കുടഞ്ഞിട്ടതാണ്. ഈ ഒരു എല്ലുപൊടി ഞാൻ കവറിനകത്തെടുത്ത് ഇങ്ങോട്ട് വെച്ച് ഇത് രണ്ടുകൂടുള്ള ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിലായി കേട്ടോ. ഇതിനകത്ത് ഹായ് നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമുക്ക് ഓരോ ചെടികളാണെങ്കിലും ഫ്രൂട്ട്സുകളാണെങ്കിലും വളരണമെങ്കിൽ ധാരാളം നൈട്രജൻ അടങ്ങിയ സ്ലറികൾ നമ്മൾ ഉണ്ടാക്കണം. ഇപ്പോൾ ദേ എൻ്റെ ഇവിടെ നിൽക്കുന്ന പപ്പായ ഉണ്ടല്ലേ, അപ്പം നമ്മളൊന്ന് കുറച്ച് പപ്പായ പൊട്ടിക്കാൻ പോവാണ്. അപ്പോൾ ഒരുപാട് പേരുടെ പ്രശ്നമാണ് കായ്കൾ ഉണ്ടാകുന്ന, കായ്കൾ പൊഴിഞ്ഞു പോകുന്നു. അപ്പോൾ ഇതുപോലെ നല്ല രീതി ഫ്രൂട്ട്സ് നല്ല ഗ്രോത്ത് ആകാനും പൂക്കൾ പൊഴിഞ്ഞു പോകാതിരിക്കാനും, അതുപോലെ തന്നെ ഈ സ്ലറി നമ്മൾ ഉണ്ടാക്കുന്ന നമ്മുടെ പച്ചമുളകിനൊക്കെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര കരുത്തോടു കൂടിയാണ് വളരുന്നത് തൈകൾ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ഏറ്റവും കൂടുതൽ നൈട്രജൻ, പൊട്ടാസ്യം, അതുപോലെ നമ്മുടെ ചെടികൾ തഴച്ചു വളരാനും അതുപോലെ തന്നെ കായ്കളും പൂക്കളും പൊഴിഞ്ഞു പോകാതെ നല്ല കരുത്തായി വളരാനുള്ള മാർഗങ്ങളാണ് പറഞ്ഞു തരുന്നത്. അപ്പൊ ദേ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി കണ്ടില്ലേ. അപ്പൊ ഞാൻ ആദ്യം ദേ ഇതിനകത്തോട്ട് ദേ കണ്ടില്ലേ, ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ ഇല അങ്ങോട്ട് ഉരിഞ്ഞിടുക. ഇത് കണ്ടില്ലേ. അപ്പൊ നമ്മൾ കൊന്നയില കിട്ടുവാണെങ്കിൽ കളയണ്ട കേട്ടോ. ഇത് ഭയങ്കര ഒരു ഉപകാരിയാണ്, നമ്മുടെ വീട്ടിലൊക്കെ കാണുമായിരിക്കും, വേലിപ്പത്തലായിട്ടൊക്കെ ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മൾ ഒരു 20 ദിവസം മുന്നേ ഉണ്ടാക്കിയാണ് നിസ്സാരമായിട്ട്. ദേ കണ്ടില്ലേ, ഇതുണ്ടോ ഈ ഒരു സ്ലറി. പക്ഷേ ഇത് പത്തരട്ടി വേണം, വെള്ളം നേർപ്പിച്ച് വേണം ഒഴിക്കാണ്ട്, ഇല്ലെങ്കിൽ ചെടി നശിച്ചു പോകും. ഇത് രണ്ടാമത്തെ സ്റ്റേജാണ് ഞാൻ ഉണ്ടാക്കിയത് കണ്ടില്ലേ. അപ്പോൾ ഇത് ഉണ്ടാക്കിയിട്ട് ഇപ്പം 3 ദിവസമേ ആയിട്ടുള്ളൂ കണ്ടില്ലേ. 3 ദിവസം കൊണ്ട് പതിയെ പതിയെ വെള്ളം ഒഴിച്ച് അളിയാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത് വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ ചെയ്യാമെന്നാണ് പ്രത്യേകത. അപ്പോൾ അത് വളരെ നിസ്സാരമായിട്ട് നമ്മുടെ ഈ കൊന്നയില ഒരു 5 kg വേണം. എപ്പോഴും ഓർത്തണം അതിൻ്റെ അളവുകളും കാര്യങ്ങളൊക്കെ. ഇത് കണ്ടില്ലേ, 5 kg ആണ് ഞാനിപ്പോൾ ഇത് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു ലെയർ ഇത് ഇങ്ങനെ അങ്ങോട്ട് കൊന്നയില ഇട്ട് കൊടുക്കുക കണ്ടോ. ഇത് ഇങ്ങനെ അങ്ങോട്ട് ഒരു ലെയർ ഇട്ട് കൊടുക്കാവുള്ളൂ കണ്ടില്ലേ. ഇത് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. രണ്ടാമത് ഇതിനകത്തോട്ട് ആഡ് ചെയ്യേണ്ടത് എല്ലുപൊടിയാണ് കൊടുക്കേണ്ടത്. എല്ലുപൊടി 1 കിലോ കറക്റ്റ് കൊടുക്കണം. അപ്പോൾ അതെ നിങ്ങളെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം എല്ലുപൊടി ഒന്ന് കണ്ടോണേ. ഇപ്പോൾ എല്ലുപൊടി കർഷകർക്കുണ്ടാകുന്ന ഒരുപാട് കളിപ്പീരുകളുണ്ട്, അത് ഞാൻ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ നോക്കണം. ഇപ്പം ഞാൻ ഇതിൻ്റെ പുറകിൽ പേരെഴുതിയിട്ടുണ്ട്. ഈ കവറിൻ്റെ പുറകിൽ ഞാൻ കടയിൽ നിന്ന് 1 കിലോ ആയിട്ട് മേടിച്ചതാണ്. ഇതിന് 125 രൂപ വിലയാണ്. അപ്പം നിങ്ങൾ കഴിവതും ലൂസായിട്ട് മേടിക്കാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും, അല്ലെ ചാക്ക് മേടിക്കുന്നതായിരിക്കും ലാഭം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാനിപ്പം കാണിച്ചു തരാം നേരിട്ട്. ഇതിൻ്റെ ഒരു വ്യത്യാസം കാണണം. ഇതുണ്ടോ, ഇത് നല്ല ഫിബറായിട്ടുള്ള എല്ലുപൊടിയാണ് കണ്ടില്ലേ. പശുവിൻ്റെ കാല് എല്ലാ മജ്ജകളും എല്ലാം ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നോക്കിക്കോണം. ഇതിപ്പോൾ ഞാൻ കടയിൽ നിന്ന് മേടിച്ച എല്ലുപൊടിയാണ്.
ഇതുള്ള ഡിഫറൻസ് ഞാൻ കാണിച്ചു തരാം, നോക്കിയാണോ നിങ്ങൾക്കിത് കാണുമ്പം തന്നെ ഏകദേശം അറിയാം. ഞാൻ ഇങ്ങനെ അടുത്ത് പിടിച്ച് കാണിച്ചു തരാം, കണ്ടില്ലേ? ഇതിലുള്ള മായങ്ങൾ കണ്ടോണേ, സ്കിപ്പ് ചെയ്യാതെ എടുക്കുവാണേ. അതായത് കണ്ടില്ലേ, ഈ ഒരു എല്ലുപൊടി നമ്മൾ കടയിൽ നിന്ന് മേടിച്ചത് കുടഞ്ഞിട്ടതാണ്. ഈ ഒരു എല്ലുപൊടി ഞാൻ കവറിനകത്തെടുത്ത് ഇങ്ങോട്ട് വെച്ച് ഇത് രണ്ടും കൂടെയുള്ള ഒരു ഡിഫറൻസ് നമുക്ക് മനസ്സിലായി കേട്ടോ. ഇതിനകത്ത് മറ്റെന്തൊക്കെ പൊടികളൊക്കെ കുറേയൊക്കെ ചേർത്തിട്ടുണ്ട്, കണ്ടില്ലേ? പക്ഷേ ഇത് നല്ല പ്യുവറായിട്ടുള്ള എല്ലുപൊടിയാണ്, കണ്ടില്ലേ? ഇത് തമ്മിലുള്ളൊരു ഡിഫറൻസ് മനസ്സിലായല്ലോ. അപ്പം ഞാൻ ചെറുതായിട്ട് കർഷകരെ ഒന്ന് പരിചയപ്പെടുത്തുവാണ്. ഈ കവറിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്നില്ല, കാരണം അത്രയ്ക്ക് നല്ലതല്ല. അപ്പം ഞാൻ വേറെ മറ്റേ മണ്ണിലോ വല്ല ഇടാനായിട്ട് ഞാൻ എടുത്തോളാം. ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇത് 20 ദിവസമോളം ഈ രീതി വെച്ചാലേ ഇതിൻ്റെ പ്രവർത്തനം നടക്കത്തുള്ളൂ. അപ്പം നമ്മൾ ഇത് കണ്ടില്ലേ, നമ്മൾ ഏകദേശം 5 കിലോ ആണ് ഇല ഇടേണ്ടത്, പ്രത്യേകം ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്ന 1 കിലോ എല്ലുപൊടി കൊടുക്കണം. ആ 1 കിലോ എന്ന് പറഞ്ഞാൽ എൻ്റെ കൈയുടെ കണക്കാണ്. അപ്പോൾ ഇത്ര സാധനം ഇട്ടിട്ട് നമുക്ക് എന്താ പറയുക, നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് പഴത്തൊലികളൊക്കെ വരും. എല്ലാവരുടെ വീട്ടിലും ഏത്തക്കത്തൊലിയോ പഴത്തൊലിയൊക്കെ കാണും. അപ്പോൾ ഈ പഴത്തൊലി ഏറ്റവും വലിയൊരു കണ്ടന്റാണ് ചെടികളുടെ വളർച്ചയ്ക്കും കരുത്തായിട്ട് നിൽക്കുക. അത് ഞാൻ നിങ്ങളെ ഇപ്പം നേരിട്ട് തന്നെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, പഴത്തൊലി കുറച്ചിടുക. വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം രണ്ടാമത്? അപ്പോൾ ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചോണം, ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. 5 കിലോ ഓളം കൊന്നയില ഇതിനകത്ത് ആഡ് ചെയ്യണം. അതുപോലെ തന്നെ നമുക്ക് 1 കിലോ എല്ലുപൊടി ആഡ് ചെയ്യണം. 5 ലിറ്റർ വെള്ളം 20 ദിവസം ഇതുപോലെ വെച്ചാൽ ദാ ഈ രീതിയുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിക്കാണ്ടില്ലേ. അപ്പം മൊത്തം ഇതിനകത്ത് 5 ലിറ്റർ വെള്ളം ഒഴിക്കാനുള്ളൂ, അതിൽ കൂടുതൽ വെള്ളം ഒഴിക്കരുത്. ഇതായത് കണ്ടില്ലേ, ഞാൻ കുറേശ്ശെ കുറേശ്ശെയാണ് ഒഴിക്കുന്നത്. ഒരു കണക്കാണ് 5 കിലോ എന്ന് പറഞ്ഞാൽ. ഇത് അങ്ങനെ തൂക്കി നോക്കൊന്നും വേണ്ട, എനിക്ക് ഈ ഒരു ബക്കറ്റിൻ്റെ അളവാകുമ്പോൾ എനിക്കറിയാം. ഇത് കണ്ടോ, ഇത് 5 കിലോയുടെ ഇത് കണ്ടോ. അപ്പോൾ ആ രീതി ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മളൊരു 5 കിലോളം ഇല ഇങ്ങനെ എടുത്തിട്ട് ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കും കേട്ടോ. ഇങ്ങനെ പടക്കി പടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇത് കണ്ടോ, ഞാനൊരു 4 ഇടിയിൽ കറക്റ്റ് ആകുമ്പോഴേക്കും ഇത് ഈ കൈക്കൊരു 4 ഇടിയിലാകുമ്പോൾ 1 കിലോ ആയി. അതാണ് എൻ്റെ കണക്ക്. അതാ കേട്ടോ. ഇതിനകത്തോട് നേരെ വെള്ളം ഒഴിക്കുക കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ നോക്കണം, ഇത് കണ്ടില്ലേ, ഇതിനകത്തോട് കുത്തി കയറ്റി ഇപ്പം ഏകദേശം 5 ഇതുണ്ട്. എന്നിട്ട് അമക്കി വെച്ചാൽ മതി. ഇത് കണ്ടോ. എന്നിട്ട് പതിയെ നമ്മളിത് ഒരു പിടി എല്ലുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് കണ്ടോ. ഈ എല്ലുപൊടി ഇടുമ്പം തന്നെ ആ ഒറിജിനൽ എല്ലുപൊടി ഇടുന്നത് കണ്ടോ, ഞാനിപ്പോൾ മാരി ഇട്ടാ കണ്ടത്, ചവൊക്കെ വരുന്നുണ്ട് അതിനകത്ത്, പശുവിൻ്റെയൊക്കെ ചവ് കണ്ടില്ലേ. അപ്പോൾ ഈ രീതി ഒറിജിനൽ മേടിച്ച് ചെയ്യാവുള്ളൂ കേട്ടോ. ഇതാണ്. എന്നിട്ട് വീണ്ടും നമ്മളത് കുറച്ചുകൂടി ഇട്ട് കണ്ടോ, ഇത് വെള്ളം ഇത് കണ്ടോ, വെള്ളം ഇങ്ങനെ ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം വെച്ചേക്കണം. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് ഒരു കൈയും കൂടി ഇടുവാണേ കണ്ടോ, കറക്റ്റ് ഇപ്പോൾ ആയി. എന്നിട്ട് ലാസ്റ്റ് വെള്ളം മുഴുവനും അങ്ങ് ഒഴിച്ച് വെച്ചേക്കണം. ഇത് ഇങ്ങനെ ഇത് കണ്ടോ, ഇത്രയും വെള്ളം ഒഴിക്കാനുള്ള ഒത്തിരി എടുക്കല്ല്, കാരണം ഇപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതുണ്ട് എൻ്റെ കൈ ഇടുമ്പോൾ നോക്കി കണ്ടോ, കറക്റ്റ് വെള്ളമായിട്ടുള്ള കൈ കണ്ടോ. അപ്പോൾ ആ രീതിയാണ് ഇത്. ഇതും കണ്ടില്ലേ കണ്ടോ. ഇപ്പം ഇത് കണ്ടോ, ഇത് നോക്കി നമ്മൾ ഈ കറക്റ്റ് സെയിം നിറച്ചതാണ്. അപ്പോൾ ഇത് കണ്ടോ താന്നു താന്ന് പോകുന്നുണ്ടോ നോക്കി. ഇതിപ്പോൾ നമ്മളിട്ട ഫസ്റ്റ് സ്റ്റേജാണ് കണ്ടില്ലേ, ഇതതിൻ്റെ സെക്കൻഡ് സ്റ്റേജ്. അപ്പോൾ ഈ തേർഡ് സ്റ്റേജായി വരുമ്പോഴേക്കും ഇത് കണ്ടില്ലേ, ഈ രീതി നല്ല ഒരു ലിക്വിഡ് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം എന്ന് പറഞ്ഞാൽ നല്ലൊരു സ്ലറി ഫ്രഷായിട്ട് എടുത്തോണ്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടല്ലേ, നമ്മളാ ഇട്ട എല്ലുപൊടി മാത്രം ലാസ്റ്റ് താഴെ വന്ന് കണ്ടില്ലേ. അപ്പോൾ അത്ര അധികം 20 ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടും. അപ്പോൾ അതായത് നമ്മൾ നിസ്സാരമായിട്ട് 1 ലിറ്റർ സാധനം ഇതിനകത്തോട്ട് ഒഴിക്കുക കണ്ടില്ലേ.
ഉണ്ടോ? ഇത്രയും കാര്യമുള്ളൂ. കാരണം ഈ നമ്മളെപ്പോഴും ഒരു കാര്യം ചെയ്യണം, നമ്മൾ ഡൈലൂട്ട് ചെയ്യുമ്പോഴേക്കും വെള്ളം ആദ്യം നിറച്ച് വെച്ചതിന് ശേഷം പിന്നീട് ഈ നമ്മൾ എന്ത് സ്ലറിയാണല്ലോ നമ്മൾ ജീവാമൃതം, വിഷാമിന്, എഗ്ഗാമിന് ഏത് വെള്ളം ഒഴിച്ചാലും ആദ്യം നമ്മൾ സ്ലറി എന്തായാലും ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിനകത്ത് യൂസ് ചെയ്യാവുള്ളൂ. അപ്പോൾ അതെ, ഞാൻ ചെയ്യുന്ന ഒരു രീതി കണ്ടോ, നോക്കണം. ഇപ്പം ഞാൻ കറക്റ്റായിട്ടുള്ള മിക്സ് ആകാൻ വേണ്ടിയുള്ള പരിപാടി ഇത് കണ്ടോ, ഞാൻ ഇതുപോലെ ഇത് കണ്ടില്ലേ, നല്ല രീതി ഡൈലൂട്ടാക്കി കൊടുക്കുക കണ്ടില്ലേ. നമ്മൾ കറക്റ്റ് 10 ലിറ്റർ തന്നെ ആഡ് ചെയ്യണം കേട്ടോ. നമ്മൾ സ്ലറി കൊടുക്കാൻ പോവാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇങ്ങനെ ഇത്ര ഞാൻ ഏകദേശം കൊടുക്കുന്ന ഒരു ഇത്രത്തിന്റെ ആവശ്യമുള്ളൂ, ഒത്തിരി നമ്മുടെ നൈട്രജൻ ആവശ്യമില്ല. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം കുത്തിയ പയറ് മുഴുവൻ നോക്കി അങ്ങേയറ്റം വരെ എല്ലാം കെളുത്തിരിക്കുകയാണ്. നമുക്ക് അതിൻ്റെ വീഡിയോ പിന്നെ ഒരു ദിവസം ഇടാം. അപ്പോൾ നമ്മളത് ഇതുണ്ടല്ലോ, ഈ തടത്തിന് നേരെ ചവിട്ടി കൊണ്ടൊഴിക്കേണ്ടത് ഇങ്ങനെ വേണമെങ്കിൽ ഒന്നോ രണ്ടോ എണ്ണം കൊടുത്തു കേട്ടോ. ഇത് കണ്ടോ, ഈ രീതി കൊടുത്താൽ മതി, വലിയ ഇതൊന്നുമില്ല. ഇതിന് പുതയിടുവോ ഒന്നും വേണ്ട. ഇത് കണ്ടില്ലേ, സാറിന് ഞാൻ എപ്പോഴും കരിയിലയുടെ പുത ഇടുന്നത്, അതിനുള്ള ആവശ്യമില്ല. ഇങ്ങനെ ഒരു സംഭവം നിങ്ങൾ കൊടുക്കുക. കാരണം ഇതിനകത്ത് നമ്മൾ കുഴിച്ചു വെച്ചപ്പോൾ കോഴിവളം എല്ലാം കൊടുത്താണ് കരുത്തായിട്ട് വളരാനുള്ള ഒരു ഏറ്റവും വലിയ പ്രതിവിധി എന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം ചെയ്യുന്ന കണ്ടോ, നോക്കണം കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചൊഴിച്ച് കൊടുക്കും കണ്ടില്ലേ. അപ്പൊ ഇതെല്ലാം ഒരുപോലെ തന്നെ നിൽക്കുന്നത് കണ്ടില്ലേ. അപ്പൊ ഇത് ഇപ്പറയിലും ഇതുപോലെ തന്നെ കണ്ടില്ലേ, കണ്ടോ. ഇതിന്റെ എല്ലാം, അതായത് നമുക്ക് നൈട്രജൻ കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത് കണ്ടില്ലേ. അപ്പൊ ഇതൊക്കെ എന്നാന്ന് വെച്ചാൽ ധാരാളമായിട്ട് കണ്ടില്ലേ, നല്ല കരുത്തോടു കൂടി വളരും എന്നാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. കാരണം എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്ക്, തീർച്ചയായിട്ടും നിങ്ങൾ വിജയിച്ചിരിക്കും. നമ്മൾ നല്ല രീതി നൈട്രജൻ ഉണ്ടാക്കിയ സ്ലറികൾ കൊടുത്താൽ ഇതുപോലെ ഒരെണ്ണം പോലും പൊഴിയാത്ത രീതി നമുക്ക് എടുക്കാം. അപ്പൊ നമ്മളത് ഹാർവെസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇത് കണ്ടാണ് ഈ ഹാർവെസ്റ്റ് ഇങ്ങനെ കഴിക്കാൻ എന്ത് രസമാണെന്നറിയാം. നോക്കിയോ കണ്ടോ, ഈ തോട്ടത്തിൽ വന്നിരുന്ന് തന്നെ തിങ്ങൊരു പീസ് കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. നോക്കണം, നമ്മളൊന്നും ചെയ്യുന്നില്ല, നോക്കണം, ഇതുണ്ടോ, അത് നമ്മുടെ തോട്ടത്തിൽ വന്നിരുന്നു. അതോട് പറഞ്ഞു നമ്മുടെ തോട്ടത്തിൽ വന്നിരുന്ന് ദാ ഇതുപോലെ ഇങ്ങനെ ഒരു മതിലായിട്ട് കയറിയിരുന്ന് ഇങ്ങനെ അങ്ങോട്ട് കളഞ്ഞിട്ട്, അതായത് നമ്മളൊരു ഡോക്ടറോട് ചോദിച്ചാൽ അറിയാം ഏറ്റവും കൂടുതൽ ഔഷധ ഗുണങ്ങളുള്ളതാണ് ഈ പപ്പായ. കാരണം ഏറ്റവും വലിയ മെഡിസിനാണ്, ഫേസിലൊക്കെ യൂസ് ചെയ്താൽ അടിപൊളിയായിരിക്കും. എൻ്റെ പനി ഒന്നും പറയണല്ലോ, സൂപ്പർ സാധനമാണ്. അത് ഹാർവെസ്റ്റ് ചെയ്യാണ്. കണ്ടല്ലേ, അപ്പം ഇതും റെഡി ആയിട്ടിരിക്കുകയാണ്. കണ്ടോ, ഇതെല്ലാം ഈ ഒരു ചുമപ്പ് വരും പറിച്ചണം. അതായത് ഈ പപ്പരക്കയുടെ ഒക്കെ ഒരു വലിപ്പം കണ്ടു നോക്കി, നല്ല വലിപ്പം നോക്കി കണ്ടില്ലേ, ഇത്രയും വലിപ്പം വെക്കും കണ്ടില്ലേ. അപ്പോൾ നമ്മൾ ഇത്രയാണ് ഇത് എടുത്തിരിക്കുന്നത്. കാരണം നമ്മളിതിൻ്റെ ചെവിട് മുതൽ പറിച്ച് പറിച്ച് മൂടി വന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ നൈട്രജൻ അടങ്ങിയ വളങ്ങൾ അതുപോലെ സ്ലറികൾ വളരെ നിസ്സാരമായിട്ട് നമ്മുടെ വീട്ടിലുണ്ടാക്കുക എന്നതാണ് പ്രത്യേകത. കാരണം നമുക്കൊരു വിഷവുമില്ലാത്ത ഭക്ഷണം നമുക്കും നമ്മുടെ വീട്ടിലുള്ളവർക്കും കഴിക്കാം. അതുപോലെ ഈ ഒരു ചെറിയ വീഡിയോ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.